ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഒറിജിനൽ ബത്തിക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഞാൻ മെറ്റീരിയൽ വാങ്ങുന്നതിന് മുന്നേ ഇതിനകത്തുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയാം. കാരണം ഒരുപാട് പേര് വീഡിയോ കാണാതെ വന്ന് ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് അയച്ചു തരാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പം ഇത് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ വരെയാണ് മാക്സിമം എല്ലാ ഐറ്റം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓർഡർ ചെയ്യുമ്പോൾ വേണമെങ്കിൽ അത് കൺഫേം ചെയ്തോളാം. ത്രിബിൾ എക്സലുകാർ നോക്കണ്ട, ഡബിൾ എക്സൽ വരെ മാത്രമേ ഈ ഒരു ഐറ്റംസ് ഒക്കെ പറ്റത്തുള്ളൂ കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് ഈ ഐറ്റംസ് എല്ലാം വന്നിരിക്കുന്നത്. ഒറിജിനൽ കോട്ടൺ ആണ്. ഈ രണ്ട് ഐറ്റം, ഈ നേരത്തെ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഐറ്റം, ഈ സെക്കൻഡ് കാണിച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം, അതായത് ഈ ഒരു റേറ്റിൻ്റെ വന്നിട്ടുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം ഇന്ത്യൻ പോസ്റ്റും D T D C through ആണ് നമ്മൾ പാഴ്സൽസ് അയക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കും. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം എടുക്കും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ D T D C home delivery ചെയ്യാറുണ്ട്, എങ്കിലും ഭൂരിഭാഗവും പോയി ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം ഡി ടി ഡി സി എന്താണെന്ന് അറിയാത്തവർക്ക് ഡി ടി ഡി സി ഒരു കൊറിയറാണ്. അതായത് നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത് പോലെ D T D C courier വഴിക്ക് അയക്കും. അപ്പം നിങ്ങളുടെ പിൻകോഡ് തരുന്നതിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ അവർ നിങ്ങൾ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ച് പാഴ്സൽ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങൾ തന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തായിരിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ പോയി അത് ഒപ്പിട്ട് വാങ്ങിക്കുക എന്നുള്ളതാണ് D T D C courier എന്ന് പറയുന്നത്. അതാണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ എത്തും. ഇനി നിങ്ങൾക്ക് വീട്ടിലെത്തണം എന്നാണെങ്കിൽ നിങ്ങൾ പോസ്റ്റ് സെലക്ട് ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റ്മാൻ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. പിന്നെ അതാണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് ആദ്യമേ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ ഇനി വീണ്ടും വീണ്ടും വന്ന് വാട്സപ്പിൽ ചോദിക്കുമ്പോൾ നമുക്ക് ഒരേ കാര്യം തന്നെ റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇത് വന്നിരിക്കുന്നത് പാർട്ടി വെയർ സെറ്റായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫൈവിനകത്താണ് എല്ലാത്തിൻ്റെയും ലെങ്ത് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ഓഫർ ഇട്ടിരിക്കുന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായിരുന്നു നേരത്തെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബനാറസി വീവിങ് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചെറിയ വർക്കാണ് ടോപ്പിൽ ഫുള്ള് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. നിങ്ങൾ കോൾ ചെയ്ത് ദയവ് ചെയ്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുള്ള ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യും. ഇത് കോട്ടണിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്തിരുന്ന ഐറ്റമാണ് ഇപ്പം തൊള്ളായിരത്തി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇത് ജസ്റ്റ് ഒരു മോഡൽ ഒത്തിരി പേര് ഓപ്പൺ പിക്ക് ചോദിച്ചുകൊണ്ട് കാണിച്ചതാണേ. അപ്പോൾ ഇതുപോലാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ പാൻറ്റും ഷോളും ഒക്കെ ഫുൾ വ്യൂ വരുന്നത്. ജസ്റ്റ് ഒരു മോഡലാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഒറിജിനൽ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ടോപ്പും പാൻറ്റും ഷോളും കോട്ടൺ തന്നെയാണ് കേട്ടോ. ചെറിയൊരു മിറർ വർക്കിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ നെക്കിൻ്റെ ഭാഗത്ത്, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ, കാരണം ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഡെയിലി വെയറായിട്ട് ഓഫീസ് വെയറായിട്ടും അതുപോലെ തന്നെ പാർട്ടി വെയറായിട്ടും സ്റ്റാൻഡേർഡ് ലുക്കിലൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് ദുപ്പട്ട വന്നിരിക്കുന്ന ഒരു കോട്ടൺ ടു ഷിഫോൺ ദുപ്പട്ട എന്ന് പറയുന്നത് കോട്ടണും ഷിഫോണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ടോപ്പും പാൻറ്റും ഇതിനകത്ത് കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ബത്തിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഈ ഐറ്റംസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതായത് ഈ ബത്തിക്കിൻ്റെ പ്രിൻറ്റുകൾ കാണിക്കുന്നത് Indian post D T D C free shipping തന്നെയാണ്. ബാക്കി എല്ലാ ഐറ്റംസും പ്ലസ് സിക്സ്റ്റി കൊടുത്തിരിക്കുന്നത്. പോസ്റ്റ് ആണെങ്കിൽ പ്ലസ് സെവൻറ്റി ആവും, ഡി ടി ഡി സി ആണെങ്കിൽ പ്ലസ് സിക്സ്റ്റി കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർത്തോളാം. ഇത് ജക്വാർഡ് സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ബുട്ടാസൊക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഇത് എക്സൽ സൈസ് വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫോറിനകത്താണ് ഇതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ത്രിബിൾ എക്സൽ ഫോർ എക്സൽ ഒന്നും തന്നെ ഈ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് അങ്ങോട്ട് കോട്ടൺ സെറ്റാണ്. നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ട് ഒരുപാട് ഹിറ്റ് അടിച്ച ഐറ്റമാണ് കേട്ടോ ഈ ഒരു കോട്ടൺ എന്ന് പറയുന്നത്. ഇതും ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ടോപ്പും പാൻറ്റും ഷോളും പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. നെക്കിൻ്റെ ഭാഗത്തൊരു പാച്ച് വർക്ക് കൊടുത്ത് പോയിട്ടുള്ള ഐറ്റമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി പറയാവുന്നതാണ്. പിന്നെ നമുക്ക് റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഐറ്റം മാറി വരികയോ പ്രോഡക്റ്റ് ഡാമേജ് ആയിട്ട് കിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അതിനായി നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ചെടുക്കുന്ന അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. നിങ്ങൾക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്കങ്ങനെ വരാറില്ല. ഇൻ കേസ് അങ്ങനെ വരികയാണെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. ഓപ്പണിംഗ് വീഡിയോ, അതായത് നമ്മുടെ അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. അതെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഐറ്റം മാറി വരികയാണെങ്കിൽ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. ഇനി കളർ നമുക്ക് കളറിൽ വേരിയേഷൻ ഉണ്ട്. ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് കളറിൽ വേരിയേഷൻ വരുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒന്നുമല്ല, ചില പിക്കുകൾക്ക് മാത്രം ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട് പിക്കിന്. അതായത് നമുക്കറിയാലോ ഫോണിലെടുക്കുന്നതാണ്, നമ്മൾ നോർമലായിട്ടുള്ള ഐറ്റം പോലും ഫോണിലൊന്ന് കാണിക്കുകയാണെങ്കിൽ കളറിൽ ചെറിയൊരു വേരിയേഷൻ വരും. അപ്പോൾ അതുപോലെയാണ് കേട്ടോ. ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് കളറിൽ വ്യത്യാസം കാണും. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് ബുക്ക് ചെയ്തോളാം കേട്ടോ. Thank you.